NEET 2024-ന്റെ ഏറ്റവും പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ നിൽക്കുകയാണ്. ഇങ്ങനെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനകത്ത് സ്വാധീനിക്കപ്പെടുന്നതെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, കോടതിയുടെ ഇടപെടൽ കാരണം 19-ാമത്തെ ഫിസിക്സിലെ ക്വസ്റ്റിന് ഒരു ആൻസറായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട് IIT ഡൽഹിയുടെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അത് പ്രകാരം ഇപ്പോഴുള്ള ഫസ്റ്റ് റാങ്ക് നമുക്കറിയാം 67ഓളം കുട്ടികൾക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് നീറ്റിൽ മുഴുവൻ മാർക്ക് 720 720 full mark perfect score ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ റീടെസ്റ്റ് നടത്തിയപ്പോഴത്തെ 4 പേർക്ക് നഷ്ടപ്പെട്ടു. ഇനി ഈ ഒരു ഉത്തരം നൽകിയിരിക്കുന്ന ആളുകളുടെ എണ്ണം 44ഓളം കുട്ടികൾ ഇതിനകത്ത് ഫസ്റ്റ് റാങ്ക് നേടിയിരിക്കുന്ന കുട്ടികൾക്ക് ഉത്തരം തെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ശരി ഉത്തരത്തിന് കിട്ടിയ 4 മാർക്കും പിന്നെ ആ ഉത്തരം തെറ്റിച്ചതിനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മാർക്ക് നെഗറ്റീവും അടക്കം മൊത്തം 5 മാർക്കിൻ്റെ കുറവ് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് 715 അവരുടെ മാർക്ക് കുറയുകയാണ്. അപ്പോൾ ഫലത്തിൽ 17 പേർക്കാണ് ഫുൾ സ്കോർ, അതായത് പെർഫെക്റ്റ് സ്കോർ ലഭിക്കുന്നത്. അപ്പോൾ അവർ ഒന്നാം റാങ്കുകാരായിട്ട് കണക്കാക്കും. പക്ഷേ രണ്ടാം റാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ 716 മാർക്ക് കിട്ടിയ കുട്ടികളുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കി കളഞ്ഞിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 4 മാർക്കിൻ്റെ ഒരു കുറവ് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇതിനകത്ത് 70ഓളം കുട്ടികളുണ്ട്. അപ്പോൾ ഈ 70 കുട്ടികളും ഫസ്റ്റ് 17 കൂടി ചേർത്ത് 87 റാങ്കും കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ വരുന്ന കുട്ടികൾക്ക് 44ഓളം കുട്ടികൾക്ക് അടുത്ത റാങ്കായിട്ട് വരുന്നത്. അപ്പോൾ ഫലത്തിൽ 88-ന് മുകളിലായിട്ടായിരിക്കും അവരുടെ റാങ്കുകൾ വരിക. പക്ഷേ പല തലത്തിൽ പല തട്ടുകളിൽ ഈ ഒരു 5 മാർക്കിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ റാങ്കുമായിട്ട് പല തട്ടുകളിലായിട്ടും പല തരത്തിൽ വലിയ ഹ്യൂജ് ആയിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതാണ്ട് 9,28,000-ന് മുകളിൽ വിദ്യാർത്ഥികൾ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്ക് ഈ തെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉത്തരം നൽകാത്ത ആളുകൾ അല്ലെങ്കിൽ ശരി ഉത്തരമുള്ള ആളുകളെ സംബന്ധിച്ചും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റാങ്കിലേക്ക് മാറും, ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതിനെക്കാട്ടും ബെറ്റർ റാങ്കിലേക്ക് മാറും. അല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചോ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റാങ്കിനെക്കാട്ടി താഴെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഈ ഒരു ഹ്യൂജായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിന്, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന റാങ്കിനും മാർക്കിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ആ ഒരു സാധ്യതകൾ വീണ്ടും പഠിക്കണം. എന്തെല്ലാം അവസരങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് അവസരം കൂടിയിട്ടുണ്ടാവും, ചില ആൾക്കാർ കുറച്ചുകൂടി പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. അപ്പം ആ ഒരു മാർക്ക് നിന്നുകൊണ്ട് എന്തൊക്കെ അവസരങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും 530-ന് താഴെയും ഒരു 350-ന് മുകളിലാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസ് പാക്കേജിൽ നമുക്ക് 66 ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസും ട്യൂഷൻ ഫീസ് അടക്കം കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി അതുമല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്കിന് ക്വാളിഫൈഡ് മാർക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 99 ലാക്സിന് മുകളിൽ ബജറ്റ് ഉള്ളവർക്ക് കൺഫേം ആയിട്ട് സീറ്റ് കിട്ടുന്ന അവസരമുണ്ട്. ഇനി ഏറ്റവും ഹയസ്റ്റ് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളാണ് വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ള വീണ്ടും എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റാങ്കിൽ വലിയ വ്യത്യാസം ഉണ്ടാവും, പല തട്ടുകളിൽ പല പല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങളുടെ സാധ്യതകൾ വീണ്ടും നിങ്ങൾ പരിശോധിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് collegeguru നിങ്ങളെ സഹായിക്കും. ഇതിന് വേണ്ടിയിട്ടൊരു സൗജന്യമായിട്ടുള്ള സെഷൻ ഈ വരുന്ന ദിവസങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം collegeguru നടത്തും. ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ആ സെഷനിൽ നിങ്ങൾക്ക് നേരിട്ട് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള എല്ലാ പോസിബിലിറ്റീസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി പെയ്ഡ് ഗൈഡൻസും collegeguru നൽകുന്നുണ്ട്. ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ലഭിക്കാവുന്ന എല്ലാവിധ സാധ്യതകളും പറഞ്ഞ് മനസ്സിലാക്കി തരികയും മാത്രമല്ല അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസ്, ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ടുന്ന ഗൈഡൻസും collegeguru നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് വന്നിട്ട് വീണ്ടും നമുക്ക് കാണാം. See you, best wishes.